സി പി എം നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘത്തിലെ തട്ടിപ്പിൽ സെക്രട്ടറി അറസ്റ്റിൽ. എടക്കാട് കണ്ണൂർ സിറ്റി മത്സ്യത്തൊഴിലാളി വികസന ക്ഷേമ സഹകരണ സംഘം സെക്രട്ടറി എൻ സുനിതയാണ് അറസ്റ്റിലായത്. പ്രതിയെ റിമാൻഡ് ചെയ്തു.
സി പി എം നിയന്ത്രണത്തിലുള്ള എടക്കാട് കണ്ണൂർ സിറ്റി മത്സ്യത്തൊഴിലാളി വികസന ക്ഷേമ സഹകരണ സംഘത്തിൽ കോടികളുടെ തട്ടിപ്പ് നടന്നതായി നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. തട്ടിപ്പിൽ സംഘം സെക്രട്ടറിക്കും ഭരണസമിതിക്കും തുല്യ ഉത്തരവാദിത്തമുണ്ടെന്ന് ഫിഷറീസ് അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തിരുന്നു. നിക്ഷേപകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയതിനു പിന്നാലെയാണ് സെക്രട്ടറിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ ഇവരെ റിമാൻഡ് ചെയ്തു. രണ്ട് ദശാംശം എട്ട് അഞ്ച് കോടി രൂപയുടെ വെട്ടിപ്പാണ് പ്രാഥമികമായി കണ്ടെത്തിയതെങ്കിലും രേഖകളിൽ വ്യാപകമായി കൃത്രിമം കാണിച്ചതിനാൽ യഥാർത്ഥ കണക്ക് തിട്ടപ്പെടുത്താൻ വകുപ്പുതല അന്വേഷണത്തിൽ കഴിഞ്ഞിട്ടില്ല. ഗുണഭോക്താക്കൾ അറിയാതെ വ്യാജ വായ്പാ രേഖകൾ ഉണ്ടാക്കി തട്ടിയെടുത്തത് മാത്രം രണ്ട് ദശാംശം ഏഴ് നാല് കോടി രൂപയാണ്. സി പി എം നിയന്ത്രണത്തിലുള്ള സംഘം ഭരണസമിതി കണക്കുകൾ പരിശോധിക്കാതെ തട്ടിപ്പിന് കൂട്ടുനിന്നുവെന്ന ഗുരുതരമായ ആരോപണവും ഉയർന്നിട്ടുണ്ട്. ജനം, കണ്ണൂർ.